ക്ലീവേജ് എന്ന് വെച്ചാൽ മുലയുടെ ഇടവ്, അതാണ് ഈ ക്ലീവേജ് എന്ന് പറയുന്ന സാധനം. അല്ല അല്ലേ, നേരത്തെ പോലെ മാറിപ്പോണ്ട.
അതെ അതെ അതെ.
നേവലി എന്ന് പറയുന്നത് വെച്ചാൽ പൊക്കിളിനെയാണ് നേവൽ എന്ന് പറയുന്നത്. ഈ സാധനത്തിന്റെ അളവും ഇതും അതിന്റെ എവിടെയൊക്കെയാണ് എന്തൊക്കെ കാണുന്നത് എന്നനുസരിച്ചിട്ടല്ല എന്നെ വിലയിരുത്തുന്നത്. അങ്ങനെ വിലയിരുത്തുന്ന കുറെ ഒരു ഒരു പത്ത് ശതമാനത്തിൽ താഴെയുള്ള ആൾക്കാരാണ് അത്.
ഉം ഉം.
ഏഹ് അവര് അവര് എന്നും അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ അവിടെ ഇരുന്നിട്ട് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവിടെ ഇരുന്നങ്ങ് ചാവേ ഉള്ളൂ. അവരെ നോക്കി ജീവിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളൊന്നും ഒരിക്കലല്ല.
അപ്പൊ ഒന്ന് നെഗറ്റീവ് ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ വിടും, പോവാറില്ല.
ഏത് നെഗറ്റീവ് ഞാൻ അതിന്റെ പിന്നാലെ പോവാറില്ല. ഞാൻ അങ്ങനെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ അവിടെ നിൽക്കുകയുള്ളൂ. എനിക്ക് ഓരോരോ കാര്യങ്ങൾ എനിക്ക് ചെയ്ത് തീർക്കാനുണ്ട്, എനിക്ക് എന്റെ ജീവിതമുണ്ട്, എനിക്ക് എന്റെ ബാക്കി കാര്യങ്ങളുണ്ട്. ഈ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന ഒരു പോസ്റ്റോ അല്ലെങ്കിൽ ഒരു ഇതോ ഞാൻ ആരുടെ മുന്നിൽ അതുമായിട്ട് പോകുന്നില്ല. ഞാൻ അവിടെ നിന്ന് കാറിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് നടന്നു വരുന്ന സമയത്ത് ഈ ഓൺലൈൻ ചാനൽസ് എടുത്ത ഒരു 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 അഞ്ച് മിനിറ്റിന്റെ വീഡിയോ ആണ് ലോകം മുഴുവൻ. അത് വരെ അവരും രണ്ട് മൂന്ന് മണിക്കൂർ നടന്ന ഫംഗ്ഷൻ ഉണ്ട്.
അത് സൂം ചെയ്താ എടുത്തേക്കുന്നെ.
ആ സൂം ചെയ്തെടുത്ത് ഇതാക്കി. അല്ലാതെ അവിടെ അത് എന്റെ മക്കൾ കാണാൻ ഭംഗിയുള്ളതുകൊണ്ടാണല്ലോ അവരെടുത്തത്. അത്രയും പേര് വന്നിട്ടുണ്ട്, അവർ എത്രയും പേരുടെ നേവൽ കണ്ടെടുത്ത്.
ഹലോ ഗൈസ്, അപ്പൊ എന്തായാലും ഈ ഒരു ചേച്ചി പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ചേച്ചി പറയുന്നത് നമ്മുടെ ക്ലീവേജ് ഇച്ചിരി കണ്ടോണ്ടോ അത് നമ്മുടെ വയറിന്റെ ഇച്ചിരി പുക്കിള് കണ്ടോന്നോ അതൊന്നും വലിയ കാര്യമൊന്നുമല്ല, അതൊക്കെ കാണിക്കാനുള്ളതാണെന്നാണ് ചേച്ചി പറഞ്ഞു വെക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ അതിനോട് എനിക്ക് വലിയൊരു താല്പര്യമില്ല. കാരണം ഇതുപോലെയുള്ള കുറെ ചേച്ചിമാരുണ്ട്, അതായത് കുറച്ചൊന്ന് ക്ലീവേജ് ഒക്കെ കാണിച്ച്, അല്ലെങ്കിൽ എന്താ പറയാ കുറച്ചൊന്ന് ബോഡി ഒന്ന് എക്സ്പോസ് ചെയ്ത് കാണിക്കുക, അല്ലെങ്കിൽ പുക്കിളൊക്കെ ഒന്ന് കാണിക്കുക. ഇത് അത്ര ഒരു നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നില്ല കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് അത്ര നല്ലൊരു പ്രവണതയായിട്ട് തോന്നില്ല. പ്രത്യേകിച്ച് ചില നടിമാരുണ്ട്, ഒരു ഒന്ന് രണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഭയങ്കര മോഡേൺ ലുക്കിലായിരിക്കും അങ്ങോട്ട് വരുന്നത്. പ്രത്യേകിച്ച് ഇവരുടെയൊക്കെ ഒരു മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഇപ്പൊ ഈ ചേച്ചി പറഞ്ഞ പോലെ ഈ എന്താ പറയാ ക്ലീവേജ് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് കാണിക്കുക. ഒരു ഒന്ന് രണ്ട് സിനിമയിലെ പോലെ അഭിനയിച്ചാൽ മതി, അത് കഴിഞ്ഞാൽ പിന്നെ ഇവർ പുറത്തേക്ക് ഇറങ്ങുമ്പോ അങ്ങ് ലുക്ക് അങ്ങ് മാറും. കുറച്ചൊന്ന് എക്സ്പോസ് ചെയ്ത് ഡ്രസ്സ് ഇടുക, അല്ലെങ്കിൽ ഒന്ന് ഫാഷനിലൊക്കെ ഇറങ്ങുക, അങ്ങനെയാണ് കണ്ടുവരാറ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പൊ ഈ ചേച്ചിയും പറയുന്നത്. ഈ ചേച്ചി പറയുന്നത് എന്നെ ഞാനിപ്പോ കുറച്ച് ക്ലീവേജ് കാണിച്ചെന്ന് കരുതിയോ അല്ലെങ്കിൽ പുക്കിള് കാണിച്ചെന്ന് കരുതിയിട്ടോ ഒന്നും ആരെന്ത് വിചാരിച്ചാലും എനിക്കൊരു പ്രശ്നമേ അല്ല എന്നാ ചേച്ചി പറയുന്നത്. ഇതൊക്കെ കണ്ട് കുറെ ആൾക്കാരിങ്ങനെ കുറ്റം പറയാൻ ഇരിപ്പുണ്ടെന്നാ പറയുന്നത്. അപ്പൊ ചേച്ചി ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടന്നാൽ ചിലപ്പോ കാണുന്ന ആൾക്കാർ ചിലപ്പോ പറഞ്ഞു എന്ന് വരും. അതിന് പിന്നെ പ്രത്യേകിച്ച് അതിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ടൊന്നും അല്ല. പിന്നെ ചേച്ചി പറയുന്നുണ്ട് ആരെന്തെവിടെയെന്ന് പറഞ്ഞാലും ഞാനത് മൈൻഡ് ചെയ്യാൻ പോകത്തില്ല. അപ്പൊ പിന്നെ മൈൻഡ് ചെയ്യണ്ട. ഇപ്പൊ ഈ കഴിഞ്ഞിടെ ഈ ചേച്ചി ഇതുപോലെ എന്തോ ഒരു ഫംഗ്ഷന് വന്ന സമയത്ത് നമ്മുടെ ഓൺലൈൻ മീഡിയക്കാര് അവരെവിടെയും ഉണ്ടാകുമല്ലോ, നീലക്കുയിലോ പച്ചക്കുയിലോ അങ്ങനെയൊക്കെ കുറെ എണ്ണം ഉണ്ടല്ലോ. അപ്പൊ അവർ ഇതുപോലുള്ള ആൾക്കാർ എവിടെ ഉണ്ടെങ്കിലും അവിടെ ചെല്ലും. അപ്പൊ അതുപോലെ തന്നെ ഈ ചേച്ചി എന്തോ ഒരു ഇനാഗ്രേഷൻ വന്ന എന്തോ ഒരു ഫംഗ്ഷന് വന്നപ്പോഴത്തേക്കും ഇതുപോലെ ഒരു സാരി കൊടുത്ത് ക്ലീവേജ് ഒക്കെ നന്നായിട്ട് കാണിച്ചിട്ടാണ് ഈ ചേച്ചി വന്നത്. അപ്പൊ ഈ ഓൺലൈൻ ചാനലുകാർ എന്നിട്ട് ഈ ചേച്ചിയുടെ ആ ഒരു വീഡിയോ ഒക്കെ നന്നായിട്ട് എടുത്ത് അങ്ങ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേയധികം ആൾക്കാർ അതെടുത്ത് റിയാക്ട് ചെയ്തു. അതുപോലെ തന്നെ അവരുടെ വീഡിയോയുടെ താഴെയൊക്കെ നല്ല തെറി കമന്റ് തന്നെ വന്നു. കാരണം ഈ ചേച്ചിയാണ് രേണു സുധിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രേണുസുധി കുറച്ച് വയറ് കാണിച്ചാൽ എന്താണ് കുഴപ്പം, പൂക്കള് കാണിച്ചാൽ എന്താ കുഴപ്പം, അതൊന്നും അത്ര വലിയ തെറ്റൊന്നുമല്ല, അത് ഭംഗിയുള്ളത് കൊണ്ടല്ലേ കാണിക്കുന്നത്. അപ്പൊ ഇപ്പോഴും ചേച്ചി അത് തന്നെ പറഞ്ഞു വെക്കുന്നത്. ആ ചേച്ചി പറയുന്നത് ആ ചേച്ചിയുടെ പൂക്കള് കാണിച്ചത് ഭംഗിയുള്ളത് കൊണ്ടാ കാണിച്ചെന്നാ പറയുന്നത്. അപ്പൊ ഭംഗിയുള്ളതൊക്കെ എല്ലാം അങ്ങോട്ട് കാണിക്കാൻ നടന്നാ അതൊക്കെ കുറച്ച് മോശമല്ലേ ചേച്ചി? എന്റെ ഒരു കാഴ്ചപ്പാടില് ഇങ്ങനെ പ്രദർശിപ്പിച്ച് നടക്കുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് രണ്ട് സിനിമകളിലോ അല്ലെ എന്തിലെങ്കിലും ഒന്ന് അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ഇതുപോലെ എവിടെയെങ്കിലും ഒന്ന് കാണിക്കാതെ ഈ നടിമാർക്കൊന്നും ഒരു സമാധാനമില്ല. എല്ലാരും അങ്ങനെയല്ല കേട്ടോ, ചില നടിമാര് സിനിമയിലൊക്കെ അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പ്രദർശിപ്പിക്കണം. പ്രത്യേകിച്ച് വല്ല ഓൺലൈൻ ചാനലുകാർ വല്ല ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നുകൂടെ പ്രദർശിപ്പിക്കും. ഈ കഴിഞ്ഞ ദിവസം ഒരു നടി ഇതുപോലെ ജിമ്മിൽ പോകുന്നൊരു വീഡിയോ, അത് ഇൻസ്റ്റഗ്രാമിൽ എന്റെ പൊന്നോ എല്ലാത്തിലും ആ ഒരു പെണ്ണ് ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യുന്നു. വർക്കൗട്ട് കഴിഞ്ഞിട്ട് ഒരു ഒരു യെല്ലോ കളർ ഷർട്ടൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയൊരു നിക്കർ പോലത്തെ ഒരു ഇതൊക്കെ ഇട്ട് ഈ പെണ്ണ് പോകുന്നു. എന്നിട്ട് ഈ ഓൺലൈൻ ചാനലുകാർ പുറകെ ചെന്ന് ആ പെണ്ണ് നടന്നു പോകുന്നു. അതായത് ശരിക്കും ആ പെണ്ണിന്റെ ബാക്ക് തന്നെയാണ് എടുക്കുന്നത്. ആ ബാക്ക് തന്നെ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ എന്തോരാന്നറിയാം ആ പെണ്ണിന്റെ ആ ഒരു വീഡിയോ എടുത്തിട്ടിരിക്കുന്നത്. അപ്പൊ ഈ ഓൺലൈൻ ചാനലുകാരുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതുപോലെ പ്രദർശിപ്പിച്ച് നടക്കുന്ന സ്ത്രീകളുടെ വീഡിയോ എടുക്കുക, അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുക, അവരുടെ ചാനലിലെ ഒരു റീച്ച്, അതാണ് അവരുദ്ദേശിക്കുന്നത്. അപ്പൊ എന്തായാലും ഇങ്ങനെ പ്രദർശിപ്പിച്ച് നടക്കുന്നതിനോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ കുറെ എണ്ണങ്ങൾ ഇങ്ങനെ പ്രദർശിപ്പിച്ച് നടക്കുമ്പോൾ നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾ തന്നെ ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്ക് അവരും ചിന്തിക്കുന്ന എന്തോ, ആഹാ ചേച്ചിമാരൊക്കെ കാണിച്ചു നടക്കുന്നു, എന്നാ പിന്നെ ഞങ്ങൾക്കും കാണിച്ചു നടന്നാൽ എന്താ? അത് തന്നെയാണ് ഇവര് സമൂഹത്തിലേക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ്. എന്റെ ഒരു അഭിപ്രായം അതാണ് കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ പ്രദർശിപ്പിച്ച് നടക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. എന്നാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ചെയ്യാൻ മറക്കരുത്.